ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയെല്ലാം സ്പോർട്സ് ഇഞ്ചുറീസ് നമുക്ക് അവോയ്ഡ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഇതിന് ഏറ്റവും മുഖ്യമായിട്ട് ചെയ്യേണ്ടത് വാമപ്പാണ്. ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാസ്കറ്റ് ബോൾ ഏത് കളികളാണെങ്കിലും അതിനു മുന്നേ നല്ല വാമപ്പ് കൊടുക്കുക. വാമപ്പ് കൊടുക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ മസിലുകൾ ഒന്ന് ലൂസാവാനും അത് ടൈറ്റായി നിൽക്കാതിരിക്കാനും. ഒരു ടൈറ്റായിട്ട് ഹാർഡായിട്ടിരിക്കുന്ന സാധനമാണ് ബ്രേക്ക് ആവാൻ എളുപ്പം. എന്നാൽ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സാധനം പൊട്ടാനുള്ള സാധ്യത കുറവാണ്. ഇതാണ് ബേസിക് റൂൾ നമ്മൾ വാമപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും വാമപ്പ് ചെയ്യുക. മറ്റൊന്ന് പ്രോപ്പർ ഗിയേഴ്സ്, അതായത് ബൂട്ടാണെങ്കിൽ നല്ല കറക്റ്റായിട്ടുള്ള ബൂട്ട്, ഷിൻ ഗാർഡ്, ക്രിക്കറ്റ് കളിക്കുന്നവരാണെങ്കിൽ പാഡ്സ് എന്നുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് യൂസ് ചെയ്യുക. കാരണം ഒരു ഇഞ്ചുറി ഉണ്ടായി ട്രീറ്റ് ചെയ്യുന്നേക്കാളും വളരെ ഈസിയാണ് നമ്മൾ അത് വരാതിരിക്കാനുള്ള എല്ലാ പ്രതിവിധികളും ചെയ്യുന്നത്.